Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിതാ അടുക്കളയിലൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ നല്ലൊരു പ്ലാനിങ് ഉണ്ട്, നമുക്ക് ഇത്ര മണിക്കുള്ളിൽ വേഗം പണികളൊക്കെ തീർക്കണം, ഒന്ന് ഫ്രീ ആവണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്ന് അടുക്കളയിൽ വന്നിട്ടുള്ളതിന്. അപ്പം നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ വിചാരിക്കണം, അത്രേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് ഇന്ന് കുറച്ച് നേരത്തെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പം തലേ ദിവസം അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ എല്ലായിടം തുടച്ച് നമ്മൾ ഈ ഒരു കൈക്കില തുണി എന്നാണ് ഞങ്ങൾ പറയുക കേട്ടോ. നമ്മൾ ഈ ഒരു എന്താ പറയുക, കരിക്കലവും ചൂടുള്ള കലമൊക്കെ പിടിക്കണ ആ ഒരു തുണിക്ക് അതാണ് പറയുക. അപ്പോൾ അതൊന്ന് കഴുകിയിട്ടിട്ട് പോവും. രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുപോയി കഴുകും കേട്ടോ. ഒന്നരാടം ഇവിടെ നിന്നാണ് കഴുകുക. അപ്പോൾ അത് കഴുകിയിട്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഇങ്ങനെ എടുത്തു വെച്ചതാവൂലേ, അപ്പോൾ അതൊക്കെ ഒന്ന് യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ തലേ ദിവസം ഞാൻ ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചതാണേ. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോറ് വെക്കണ ആ ഒരു കലം ഞാൻ മോളിക്ക് വെക്കലില്ല കേട്ടോ. ആ ഒരു കലത്തെ തന്നെയല്ലേ ചോറ് വെക്കലുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ആ ഒരു കലത്തിൽ ചോറ് വെച്ചാൽ പാകമാണ് കേട്ടോ. എന്താണെന്നറിയില്ല. മറ്റേത് സാധാരണ ഞാൻ അതിലും വെക്കും, വേറെ കുറച്ചും കൂടിയും വെക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിൽ വെച്ചാൽ പാകമായി കിട്ടലുണ്ട്. അപ്പം നമ്മൾ വീട്ടമ്മമാർ നീച്ച് കഴിഞ്ഞാൽ വേഗം കുളിയൊക്കെ കഴിഞ്ഞാൽ ആദ്യം ഓടി എത്തുക എന്ന് പറഞ്ഞാൽ അടുക്കളയിലാണല്ലേ. ഞാൻ നീച്ച് കഴിഞ്ഞേക്ക് തന്നെ അടുക്കളയ്ക്കൊന്ന് വരലുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് വീഡിയോ എടുക്കായിട്ടാണ് എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വരും. അപ്പോൾ എണ്ണ ഇവിടെയല്ലേ ഇരിക്കണേ, അപ്പോൾ അത് തേച്ചിട്ടാണ് പിന്നെ കുളിക്കാനൊക്കെ പോവുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും വരുന്നത് ഇവിടേക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ വരലുള്ളത്. അപ്പോൾ സാധാരണ ഞാൻ നേരത്തെ നീക്കലുണ്ട്, പക്ഷേങ്കിൽ എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ അടുക്കളയിൽ വരിക കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ ദിവസത്തെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ എടുക്കണ ജോലിക്കാണെങ്കിലും നമ്മളെ ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെങ്കിലും ഒരു സുഖവും സന്തോഷവും സമാധാനമൊക്കെ കിട്ടും കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനിത് അടുപ്പിൽ വെണ്ണീരൊക്കെ വാരിയതിന് ശേഷം അടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ ഗ്യാസുമ്മ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു അടുപ്പ് ചൂടായി കിട്ടാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ അത്രയും സമയം വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഗ്യാസുമ്മ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാമല്ലോ, മറ്റേ തിളയ്ക്കോളം നമ്മളിങ്ങനെ കാത്തു നിൽക്കണ്ടല്ലോ. പിന്നെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഇഡ്ഡലി മാവ് ഞാൻ റേഷൻ കടയത്തെ ചാക്കരി ഇല്ലേ, നമ്മൾ ചോറ് വെക്കണ അരി, അതും പച്ചരിയും കൂടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഒരു രണ്ട് നാഴി പച്ചരി എടുക്കുന്നുണ്ടെങ്കിൽ നാഴി അരി പച്ചരി, നാഴി ആ ഒരു ചാക്കരി എടുത്താൽ മതി കേട്ടോ. ബാക്കി ഉഴുന്ന് കൊടുത്തിട്ട് ഒരു പത്ത് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന ദിവസം കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ആട്ടി വെക്കാമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു ആട്ടുന്ന സമയത്ത് നമ്മൾ ആ ഒരു ചാക്കരി അരയാത്ത പോലെ അങ്ങനെ കിടക്കും കേട്ടോ. മിനിമം ഒരു പത്ത് മണിക്കൂറെങ്കിലും ശരിക്കും അത് വെള്ളത്തിലിട്ട് വെക്കണം.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തരി തരിപ്പായി ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ ഒരു അരി ഇട്ടിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ചെറിയൊരു തരി ഉണ്ടാവും, റവേൻ്റെ അത്ര ഇല്ലാത്തൊരു തരി ഉണ്ടാവും. ആ തരി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ചിലർക്കൊരു ധാരണ ഉണ്ടാവും നല്ലോണം ഉഴുന്ന് കൂട്ടിയാലും അതേപോലെ നല്ലോണം അരച്ചെടുത്താൽ മാത്രമേ ഇഡ്ഡലി നന്നായി കിട്ടുള്ളൂ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾ ഉഴുന്നൊക്കെ കൂടുതൽ ഇടണം എന്ന് പറയണത് വെറുതെയാണ്. ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഒരേ ഉഴുന്ന് തന്നെയാണ് ചേർക്കലുള്ളത്. പിന്നെ ഉഴുന്ന് കൂടുതൽ ചേർത്താൽ ഭയങ്കര പതുപതുപ്പാവും. അങ്ങനെ വേണ്ടല്ലോ നമുക്ക്, എന്നും വേണ്ടേ. അപ്പം ഞാനിന്ന് എന്തായാലും ഇഡ്ഡലിക്ക് ഒരു ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ കൂട്ടുകാരോ ചോദിച്ചിരുന്നു ഉള്ളി സാമ്പാറിൻ്റെ വീഡിയോ ചേച്ചി ഡീറ്റെയിൽ ആയി കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊന്ന് കണ്ട് നോക്കുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമാവും. ഇപ്പം ഞാൻ ഈ ഒരു സാമ്പാറല്ലാതെ കുറേ കഷ്ണം ഇട്ടിട്ട് സാമ്പാർ വെക്കലില്ല കേട്ടോ. ഇപ്പം ഇതാണ് എല്ലാവർക്കും ഇഷ്ടം, നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാമ്പാർ കുക്കറിൽ വെച്ചാലാണ് എനിക്ക് കൂടുതലായിട്ടും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കുറേ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ കുക്കറിൽ വെച്ചാൽ എനിക്ക് ഇഷ്ടാവില്ല കേട്ടോ. പക്ഷേ ഒരു ഉള്ളി സാമ്പാർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ തട്ട് ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ അതിന്മേൽ കൂടെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന്നൊക്കെ വിട്ട് വരും, പിന്നെ പെട്ടെന്ന് ചൂടാറുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതാ ഉള്ളി സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സാമ്പാർ പരിപ്പില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ രണ്ട് വറ്റൽമുളകും ഒരു പിടി ചെറിയുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചെറിയുള്ളിയൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മുളയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കായവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വറ്റൽമുളകൊക്കെ ചേർക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു സ്പൂണ് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. വീട്ടമ്മമാർ അടുക്കളയിൽ അറിഞ്ഞിരിക്കേണ്ട നല്ലൊരു ടിപ്പാണിത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിളച്ച് പോകൂലേ ഈ പരിപ്പ് കറിയൊക്കെ. പരിപ്പായാലും ബീഫൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ അതിന് മോലെ മേലെ കൂടെ അങ്ങനെ ഒലിക്കുമല്ലോ വിസിലടിക്കുമ്പോൾ. അപ്പോൾ അതുണ്ടാവില്ല കേട്ടോ. ആ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടിപ്പാണ്. പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുകൊണ്ട്. സ്പൂൺ ഇടുമ്പോൾ അത് അതേപോലെ ഇടണം കേട്ടോ, അല്ലാതെ കമഴ്ത്തി വെക്കരുത്. അപ്പോൾ ഞാൻ കമിഴ്ത്തി വെച്ചിട്ട് ഒരു ദിവസം നോക്കുമ്പോൾ അത് ശരിയായിട്ടില്ല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോഴാണ് എനിക്ക് നന്നായി കിട്ടുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇതാക്കണ സൂപ്പറായിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇളക്കി മാറ്റി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇഡ്ഡലി തട്ടിൽ വീണ്ടും ഞാൻ എണ്ണയാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വെറുതെ വെള്ളം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. ചെറിയൊരു എണ്ണേൻ്റെ ആ മയം ഉണ്ടാകുമല്ലോ, അപ്പോൾ അതിൽ തന്നെ നമുക്ക് ലാസ്റ്റ് വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഒരു മൂന്നാല് തട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്കിവിടെ രാവിലേക്കും വേണം, മക്കൾക്ക് കൊണ്ടുപോകാൻ വേണം, പിന്നെ മക്കൾ വരുമ്പോഴേക്കും എല്ലാത്തിനും കൂടിയും കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു കടി ഉണ്ടാക്കണം. അല്ലാതെ വൈകുന്നേരം നമ്മൾ എപ്പോഴൊന്നും സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കൂല കേട്ടോ. രാവിലത്തത് എന്താ ഉള്ളത് വെച്ചാൽ മക്കൾക്ക് എടുത്ത് വെക്കലാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. മക്കൾക്കൊക്കെ നേരത്തെ ഒമ്പതര ആകുമ്പത്തിനും പോകണം. ആ ഒരു സമയമാകുമ്പോഴേക്കും എനിക്ക് എൻ്റെ പണികളൊക്കെ ഒരുക്കണം. അപ്പോൾ രണ്ടാമത്തെ തട്ട് ഇഡ്ഡലിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും പുറത്തേക്ക് പോകണില്ല കേട്ടോ. സാധാരണ പരിപ്പിൽ എത്ര വെള്ളം കുറച്ച് വെച്ചാലും എനിക്കത് പോവലുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, അതും നല്ലൊരു ടിപ്പാണ്. അതേപോലെ ആ സ്പൂൺ ഇട്ട് കൊടുത്തു, അതും നല്ലൊരു ടിപ്പാണ്. അപ്പം ആ രണ്ട് ടിപ്പും സൂപ്പറാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് പൂ പോലുള്ള ഇഡ്ഡലി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പരിപ്പൊക്കെ അവിടെ വേവുന്നുണ്ട്. അപ്പോൾ മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഞാനത് ഓഫാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാക്കണം അതിലേക്ക് വേണ്ട വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പം ഞാനിതിങ്ങി വെണ്ടയ്ക്കൊക്കെ വാട്ടുന്ന സമയത്ത് ഒരു സവാളയും കൂടിയും ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ രണ്ട് കുഞ്ഞി ക്യാരറ്റ് ഉണ്ടായിരുന്നു, നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും ചെറിയ ഉള്ളിയും അതേപോലെ പരിപ്പ് മാത്രം മതി ശരിക്കും ഒരു സാമ്പാർക്ക്. ഞാൻ രണ്ട് ചെറിയ ക്യാരറ്റ് ഉണ്ടാവുകൊണ്ട് അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നാളികേരം ചിരകി അതിലേക്ക് കാന്താരിയും ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്നിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ചട്നി ഇല്ലാത്ത കച്ചവടമല്ല കേട്ടോ. എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ഏട്ടനും കണ്ണനൊക്കെ ഇത് വേണം, അപ്പോഴാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഓരോ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാനാണല്ലോ നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ഒരു പണിയില്ല. എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥിതിക്ക് നമുക്ക് എല്ലാം ഇതും പെട്ടെന്ന് പെട്ടെന്നുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടായാൽ മതി. പണ്ടേത്തെ പോലെ വെള്ളം മുക്കി കൊണ്ടുവരിക, വിറക് വെട്ടി ഒടുക്കി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വിറകൊക്കെ ഒടിച്ച് വെക്കണം, എന്നാലും പണ്ടേത്തെ അത്ര റിസ്ക് ഇല്ല. ഇന്ന് സുഖമാണ് നമുക്ക്. അപ്പം അമ്മ അതാക്കണ നീച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പുറത്ത് വെണ്ടയ്ക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ അതൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ട് ചേർത്തിട്ട് അതും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആക്കിയിട്ടില്ല, അങ്ങനെ ചെയ്താൽ മതി. അപ്പം അമ്മ പറഞ്ഞു ഞാൻ മധുരട്ടിട്ട് ചായ കൊടുക്കുക അച്ചയ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് അമ്മയ്ക്ക് കൈമാറി പോന്നു കേട്ടോ. അപ്പം അച്ഛ ഇതാക്കണ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അമ്മ ചായയൊക്കെ എടുത്തു കൊടുത്തു. അച്ഛ അതും കൊണ്ടുവന്ന് കൊലായ്മയ്ക്ക് പോയിട്ടുണ്ട്. സിറ്റ് ഔട്ട് പോയിരിക്കുന്നുണ്ട്. അപ്പം എന്നും ഇവിടെ തന്നെയാണ് ഇരിക്കല്. ഇന്നിപ്പോൾ എന്തേന്ന് അറിയില്ല, അവിടെ പോയിരിക്കുന്നുണ്ട്. അപ്പം ഇതാക്കണ പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് പായസമായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആവണം ശരിക്കും നമ്മളെ സാമ്പാറിക്ക്, എന്നാലല്ലേ ഒരു കട്ടി കിട്ടുക. പിന്നെ ഈ ഒരു സാമ്പാറിൽ അരയ്ക്കൂല കേട്ടോ. അരയ്ക്കണേക്കാളും ടേസ്റ്റ് ഉള്ളത് അരയ്ക്കാതെയാണ് ഈ ഒരു ഉള്ളി സാമ്പാറിൽ. പെട്ടെന്നുണ്ട് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ചോറിക്കും നമ്മളെ ഈ ഒരു ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്നിച്ചുണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു പൊടികളും നമ്മൾ ആ വെണ്ടയ്ക്കയും തക്കാളിയും സവോളയും എല്ലാം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെച്ചിരുന്നു, അതും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കായ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പൊന്നും അടുപ്പത്ത് വെച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർക്കണത് കേട്ടോ. ഇനിയിപ്പോൾ എത്രയാണോ നമുക്ക് കറി വേണ്ടത് അത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാനത് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണേ ഞാൻ ഇഡ്ഡലിയൊക്കെ ഒന്ന് മക്കൾക്ക് പാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ പണികൾ നമ്മൾ വെറുതെ നിൽക്കണ്ടല്ലോ. ഇഡ്ഡലി ആകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ കറി ഉണ്ടാക്കാനും വേറെയുള്ള പണികളൊക്കെ എടുക്കാൻ എളുപ്പമാണ്. അത് ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് പണികൾ ചെയ്യാലോ, അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം എന്നില്ലല്ലോ. നല്ല സുഖമാണ് കേട്ടോ ഇഡ്ഡലി ആണെങ്കിൽ. ഏത് കടിയാണെങ്കിലും എളുപ്പം തന്നെയാണ്. പിന്നെ ചെറിയ റിസ്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ചപ്പാത്തിനോടാണ്. ഒന്നാമത് ഞങ്ങൾക്ക് കൂടുതൽ വേണം, അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയിട്ടുള്ളത്.
അപ്പോൾ രാവിലെ നമുക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ അത് ചെറിയൊരു പ്ലാനിങ് ഉണ്ടെങ്കിലും പിന്നെ നല്ല അടുക്കും ചിട്ടയോടും കൂടിയും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കളയത്തെ പണികൾ തീരും കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും പൊതുവേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ എപ്പോഴാണ് നീക്കലുള്ളത്, എന്തിനാണ് വേഗം പണി ഒരുക്കണത്, എങ്ങനെയാണ് എൻ്റെ പണി ഒരുങ്ങണത് എന്നൊക്കെ എന്നോട് പല ആൾക്കാരും ചോദിക്കലുണ്ട്. പക്ഷെ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ എന്താണെന്നറിയില്ല, അടുക്കളയ്ക്കാണ് കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ആ കാര്യങ്ങൾ ചെയ്യണം, അല്ലാതെ സാവകാശം അങ്ങനെ ചെയ്യാൻ എനിക്ക് കഴിയൂല. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണതിനോടാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഏതായാലും മക്കൾക്കുള്ള വെള്ളവും ഏട്ടനുള്ള വെള്ളവും ഒരുക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തുണിയാൾ തിരുമ്പാണ്ട്, അപ്പോൾ അതൊക്കെ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണ അമ്മേനെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ അമ്മയും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അമ്മ ഇഡ്ഡലി ചമ്പൊക്കെ ഒന്ന് കഴുകി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനിവിടെ ചട്നി ഉണ്ടാക്കുകയാണ്. നമ്മളെ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ട്, അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. മല്ലിയില വേണം ഈ ഒരു സാമ്പാറിക്ക്, നല്ല ടേസ്റ്റാണ് മല്ലിയില ഇട്ട് കൊടുത്താൽ. ഒന്നാമത് നമ്മൾ അരയ്ക്കാതെ വെക്കണതല്ലേ. പിന്നെ കടുകൊക്കെ താളിച്ച് നമ്മൾ ആ ഒരു ചട്നി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ആദ്യം തന്നെ അരച്ചെടുക്കട്ടെ, അരയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ ആ ഒരു ചീനച്ചട്ടി തന്നെ കഴുകിയിട്ട് വേറെ ചീനച്ചട്ടി ഇല്ലായിട്ടല്ല കേട്ടോ, നമ്മളിങ്ങനെ ഒരു പിസ്കത്തരം കാട്ടുമല്ലോ, നമ്മൾ വേഗം വേഗം പണികൾ തീരാനും ഒരുങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ആ ഒരു ചീനച്ചട്ടി തന്നെ ഉള്ളു കഴുകിയിട്ട് അതിൽ തന്നെയാണ് സാമ്പാറിക്കുള്ള വറവും കൂടി ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെയാണ് കാര്യം, ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് പണി ലാഭം ഉണ്ടാവുക. അപ്പോൾ ഞാൻ സാമ്പാർ പൊടിയൊക്കെ ആ പാക്കറ്റിൽ നിന്ന് ഒഴിച്ച് വെക്കലില്ല, അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോകുമെന്ന് വിചാരിച്ചിട്ട് അതിന് ചെറിയൊരു ഓട്ടയാക്കിയിട്ട് അതിൽ തന്നെ ഇട്ട് വെക്കലാണ് ചിക്കൻ മസാലയും സാമ്പാർ പൊടിയൊക്കെ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല, ആദ്യം നമ്മൾ ചേർത്തതാണല്ലോ. പിന്നെ അതിലേക്ക് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും. സാമ്പാർ പൊടി എപ്പോഴും വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മളെ കണ്ണൻ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൻ ഇന്നലെ എന്തേന്ന് അറിയില്ല, അവൻ്റെ കാലുമ്മ എന്തോ ഒന്ന് മുറ്റത്തുനിന്ന് പിന്നെ ചെരുപ്പിടാൻ നടന്നപ്പോൾ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മുറിയായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വേദനയാണ്, കാല് നിലത്തേക്ക് വയ്ക്കാൻ വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാമ്പാറായി. പിന്നെ ഇതാക്കണ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കിയ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. ചെറിയ ഉള്ളി കൂടുതലെടുത്തു, പിന്നെ ഒരു ഒറ്റ അല്ലി വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി വറുത്തു കേട്ടോ, ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ ആ ഒരു ചതക്കിന കല്ലില്ല, അതിൽ വെച്ചാണ് ഞാൻ ആ ചമ്മന്തി അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ അതുമുണ്ട്, സാമ്പാറും ഉണ്ട്, ചട്നിയുണ്ട്, ഇഡ്ഡലിയുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും എന്താണോ ഇഷ്ടമുള്ളത് വെച്ചാൽ അത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ കുട്ടികളെ നീച്ച് വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കും തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അത് എന്നും നമുക്ക് ഒരേപോലെ ഉണ്ടാവില്ല, ഉണ്ടാവുമ്പോൾ എല്ലാതും ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് കുറച്ച് കല്ലമ്മൽ തിരുമ്പാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കുകയാണ്. പിന്നെ മെഷീനിലിടാനുള്ളതൊക്കെ മെഷീനിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ കാരണം തന്നെ നമുക്ക് എപ്പോഴൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ഇപ്പോഴും ചെറിയൊരു ചാറലൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ ആ തിരുമ്പലാണ് കഴിച്ചത്. അപ്പോൾ രാവിലെ ചെയ്യേണ്ടത് രാവിലെ തന്നെ ചെയ്യണം. അത് കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് റിസ്ക് വരിക. അല്ലാതെ നമ്മൾ എടുക്കേണ്ട പണി വേറെ ഒരാൾ വന്നെടുക്കൂല.
ഇനി എടുത്തിട്ടില്ലെങ്കിൽ എന്ത് എടുത്തില്ല എന്ന് ആരും ചോദിക്കൂല കേട്ടോ. അങ്ങനെ ഉണ്ടൊരു കാര്യം. അപ്പോൾ ഇവിടെ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഇങ്ങനെ വേഗം വേഗം ഓരോന്ന് ചെയ്യണ കാണുമ്പോൾ അത് എടുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും എന്നോട് ഒന്നും പറയൂല, ചോദിക്കൂല. പിന്നെ എന്തിനാണ് ഇജ്ജ് ബേജാറാവണമെന്ന് എന്നോട് എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ് നല്ലത്. അതിലൊരു സന്തോഷമാണ്. പിന്നെ നമ്മളെ വീട് എപ്പോഴും വൃത്തിയായി നല്ല രീതിയിൽ നീറ്റായി കിടക്കുകയും ചെയ്യും. പിന്നെ മക്കളുള്ള വീടാവുമ്പോൾ കുറച്ചൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കാതിരിക്കൂല കേട്ടോ. പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കാതെ അതവിടെ കിടന്നോട്ടെ, മക്കൾ ചെയ്തോട്ടെ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. മക്കൾ ചെയ്യുന്നുണ്ടെങ്കിലും ഓലെ പറഞ്ഞ് തിരുത്തി കൊടുക്കണം. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് തിരുത്തി കൊടുക്കുക. വീണ്ടും ഓലെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അങ്ങനെ ഓരോ അത് പതിയെ പതിയെ അങ്ങനെ പഠിക്കും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് കുട്ടികളോട് പറയലുള്ളത്. അപ്പോൾ ഓരോ കാര്യങ്ങളും ചില കാര്യങ്ങളും നന്നായി ശ്രദ്ധിക്കും. ചിലപ്പോൾ ഒരെടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കാൻ മറക്കും. അപ്പം ഞാനത് വീണ്ടും ഓരെവിടെ നിൽക്കണേ വെച്ചാൽ അവിടെ നിന്ന് വിളിച്ചിട്ട് വീണ്ടും അത് എടുത്ത സ്ഥലത്തേക്ക് വെക്കാൻ പറയും കേട്ടോ. അപ്പം എത്രയുള്ള അമ്മ കാര്യം, അത് നിങ്ങൾക്ക് എടുത്തുവെച്ചാൽ പോരെ എന്നൊക്കെ എന്നോട് പറയലുണ്ട്. പക്ഷെ ഞാൻ വിട്ടു കൊടുക്കലില്ല. അത് ഓര് ചെയ്ത് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓലെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കലുണ്ട്. അപ്പോൾ സമയം ഇതാക്കണ എട്ട് മണി ആവാനായിട്ടോ. അപ്പോൾ ഏട്ടൻ നീച്ച് പല്ലേക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു തിരുമ്പലും തോരടലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഏട്ടനുള്ള ചായ ഉണ്ടാക്കിയത് കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചപ്പോൾ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് ഉണ്ടാക്കിയിട്ട് വേഗം നല്ലോണം നാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണനുള്ളത് എടുത്തിട്ട് ഞാൻ കുഴക്കിയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ എനിക്കും ചായ കൊണ്ടാന്ന് പറഞ്ഞ് വന്നത്. ഇന്ന് ഏട്ടന് പണിയുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും ഇതാക്കുന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇന്ന് എട്ടര എട്ട് മുപ്പത്തഞ്ചിനൊരു ബസ്സുണ്ട്, അതിനോന് പോകണം. അപ്പോൾ പല്ലിന് ആ ഒരു പിന്നെ കമ്പി ഇട്ടതല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളതൊന്ന് മുറുക്കാൻ പോയിരുന്നു കേട്ടോ. മുറുക്കൽ മാത്രമല്ല നടന്നത്, അതിൻ്റെ ഇടയിൽ കൂടി ഒരു റബ്ബർ ബാൻഡ് എന്തോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര വേദന ഉണ്ട് കുട്ടിക്ക്, കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നോട് അമ്മ കുഴച്ച് തരുമോ, വേഗം വേഗം വാരി തിന്നാനാണെന്ന് പറഞ്ഞു കേട്ടോ. ഓന് ഞാൻ അങ്ങനെ കുഴച്ച് കൊടുക്കണതും വാരി കൊടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മൂന്നാക്കും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ചില കുട്ടികളുണ്ട് കേട്ടോ ഇങ്ങനെ കുഴച്ച് കൊടുക്കണമെന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഇവിടെ മക്കൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വാരി കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനെ ചീത്ത പറയലുണ്ട് കേട്ടോ, ഓരോ ഒറ്റയ്ക്ക് തിന്നോട്ടെ, ഈ ഓരോന്ന് ശീലാക്കണതാണെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ എന്തായാലും കണ്ണന് ഞാൻ ഇഡ്ഡലി സാമ്പാറും ചട്നിയൊക്കെ ഒഴിച്ച് നല്ലോണം കുഴച്ച് അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കൂട്ടി ഓനത് കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മളെ നന്ദൂപ്പി നീച്ചിട്ടുണ്ട് കേട്ടോ. നന്ദു വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയി എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് അനുമോളാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് നോക്കിയിട്ട് ഒരു ഹായ് കൊടുക്കുക കൂട്ടുകാർക്ക് എന്ന് പറഞ്ഞപ്പോൾ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസം വേഗം വരും കേട്ടോ. ചില ദിവസം അതിന് വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുവരണം. അപ്പം അങ്ങനെയൊക്കെയാണ്, ഓരോ ദിവസം ഓരോ പോലെയാണ്. പിന്നെ ഓൻ ചെറിയ കുട്ടിയല്ലേ. പിന്നെ ഓനെ പല്ലൊക്കെ തേപ്പിച്ച് മൂത്രമൊക്കെ ഒഴിപ്പിച്ചു അതൊക്കെ കഴിഞ്ഞതാക്കണേ. ഞാൻ ഇഡ്ഡലി സാമ്പാറും മതി എന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലിയും ചട്നിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഇതാണ് കൂടുതലും ഇഷ്ടം. സാമ്പാർ കൂട്ടി തിന്നെ ഇഷ്ടമല്ലായിട്ടല്ല, എനിക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇഡ്ഡലി ഈ ഒരു ചട്നിയിൽ ഒപ്പി ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പം നന്ദുവിന് വലിയൊരു ഉഷാറൊന്നുമില്ല കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ നീച്ചില്ലേ. ഞാൻ കുറേ മുന്നേ ഓനെ വിളിച്ചിരുന്നു, അപ്പം നീച്ചില്ല. പിന്നെ ഓൻ ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ നീച്ചതാണ്. എന്നാലും ഉറക്കം കഴിഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച ആവുകൊണ്ട് നേരത്തെ പോകണമെന്ന് പറയുകൊണ്ട് വേഗം അങ്ങനെ നീച്ചതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരു സമയത്തൊന്നും നീക്കൂല. സാധാരണ ഒമ്പത് മണിയൊക്കെ കഴിയും നീക്കണമെങ്കിൽ.
അപ്പം ഞങ്ങൾ രണ്ടാളെ ചായ കുടിയും കഴിഞ്ഞു. അച്ഛനാക്കണ അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ കടയിൽ കൂടെയൊക്കെ പോയി വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പം മക്കളും അമ്മയും കൂടി ഇവിടെ കാണുന്നത് കൊമ്പങ്കാട് കോയ എന്ന് പറയുന്ന ഒരാളെ പിന്നെ തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നല്ല രസമാണ് കേട്ടോ ഓരോ ഷോർട്സ് കാണാൻ. നല്ല രസമാണെന്ന് വെച്ചാൽ നല്ല രസമാണ്. എന്താ പറയുക, നമുക്ക് സന്തോഷിക്കണമെങ്കിൽ ഓരോ വീഡിയോ കണ്ടാൽ മതി. എത്ര സങ്കടപ്പെട്ട് നിൽക്കുകയാണെങ്കിലും ആ ഒരു ഓരോ വീഡിയോ ഓരോ സംസാരമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ചിരിക്കും കേട്ടോ. അപ്പം അമ്മയ്ക്ക് മക്കളൊക്കെ അതൊക്കെ കാട്ടി കൊടുക്കുകയെന്ന് അമ്മ ചെറിച്ച് ചെറിച്ചൊരു വഴിക്കായിട്ടുണ്ട് കേട്ടോ. അമ്മ പറയുന്നുണ്ട് വായൊക്കെ വേദനിക്കുന്നുണ്ട്, തല വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്നാലും അങ്ങനെയൊക്കെയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അമ്മ അത് ചോദിക്കും കേട്ടോ, അതൊന്ന് ഇട്ടേന്ന് അങ്ങനെ പറയും. അപ്പോൾ ഓരോ അങ്ങനെ അത് കാണുന്നുണ്ട്. പിന്നെ അതൊക്കെ ഞാനിവിടെ അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും തുടക്കലും കൂടിയും കഴിഞ്ഞിട്ട് വേണം ഇന്ന് നന്ദുവിനെ കൊണ്ടേക്കാൻ. അപ്പോൾ ഇന്നൊരു ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോൾ നമുക്ക് പോകണം കേട്ടോ. ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ബെല്ലടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ചു വാരലും ഇന്നെ തുടക്കലൊക്കെ കഴിച്ച് പിന്നെ അപ്പം നന്ദുവിൻ്റെ മേലെഴുകലും കുളിച്ചിട്ടില്ല കേട്ടോ, തല കുളിക്കാനായിട്ടില്ല. മേലെഴുകൽ കഴിഞ്ഞു, പിന്നെ ഡ്രസ്സ് മാറ്റിച്ചു, എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അവർക്കുള്ളതൊക്കെ ബാഗിലാക്കിയിട്ടുണ്ട്. ഇന്ന് പിന്നെ നാത്തൂൻകുട്ടി വന്നിട്ടില്ല കേട്ടോ. അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഓള് സ്കൂളിലേക്ക് നേരെ പോവുക. അവിടെ വന്നിട്ട് പോകുമ്പോഴത്തേനും നേരം വഴുകുന്നൊക്കെ പറഞ്ഞു. അവർക്ക് നേരത്തെ ചെല്ലണ്ടേ ടീച്ചർമാർക്ക്. അപ്പം അതുകൊണ്ട് ഓല് ഓളങ്ങനെ അതിലെ പോയിട്ടോ. അപ്പം ഞാനും അനുമോളും നന്ദുവും കൂടിയാണ് ഇന്ന് പോണത്. അപ്പം അങ്ങനെ മക്കളെയൊക്കെ കൊണ്ടേക്കിട്ടോ. പോണതിന് മുന്നേ തന്നെ ഞാൻ തുടക്കലൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ വരുമ്പോൾ മഴയൊക്കെ പെയ്തിരുന്നു. പിന്നെ ഞാൻ വന്നപ്പോൾ അതാ അമ്മ കുറച്ച് മുരിങ്ങ കുടിച്ചിട്ടുണ്ട്. ഇന്ന് ചോറിക്ക് സാമ്പാർ മാത്രമല്ലേ, അപ്പം എന്നാൽ മുരിങ്ങപ്പേരിയും കൂടി ഉണ്ടാക്കാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുരിങ്ങ കുടിച്ച് മുരിങ്ങപ്പേരിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ചോറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് എഡിറ്റിങ്ങും ഇന്ന് എന്തായെന്ന് അറിയില്ല, നേരത്തെ തന്നെ വോയിസ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒന്നാമത് പണി ഒരുങ്ങിയിട്ടൊന്ന് ഒരുപാട് സമയം എനിക്ക് ഫ്രീ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് കൂട്ടുകാരെ വീഡിയോസ് കണ്ടു. പിന്നെ ഒന്ന് രണ്ടാളെ ലൈവിലൊക്കെ പോയി. അങ്ങനെയൊക്കെ എൻ്റെ നേരം അങ്ങനെ പോയിട്ടോ. പിന്നെ ഇതാ ഞാൻ നന്ദുവിനെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ഈ പോണത് ഒരു മൂന്ന് മണിക്കാണ്. അപ്പോൾ ഇന്ന് നല്ല ഫ്രീ ആയിരുന്നു കേട്ടോ. ഒരു സമാധാനമായിട്ടാണ് നന്ദുവിനെ കൊണ്ടുവരാൻ പോണത്. ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞിട്ടുണ്ടാവും, വോയിസ് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നന്ദുവിനെ കൊണ്ടുവന്നിട്ടാവും വോയിസ് കൊടുക്കൽ കേട്ടോ. അങ്ങനെയാവുമ്പോൾ എനിക്ക് മനസ്സിലേക്ക് ആകെ ഒരു ടെൻഷനാണ്, കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അഞ്ചരയൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ കയറി വേഗം വേഗം എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കിയത് കേട്ടോ. മറ്റേത് തട്ടി മുട്ടി അങ്ങനെ നിൽക്കും, അമ്മേനോടൊന്ന് വർത്താനം പറയും, മറ്റവരോട്. എന്നാലും ഇട്ട് പണികൾ എന്ന് പറഞ്ഞാൽ അടുക്കളയത്തെ പണികൾ ഒരുങ്ങും കേട്ടോ. അടിക്കാനും തുടയ്ക്കാനൊക്കെ ചില ദിവസങ്ങളിൽ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അടിക്കലും കഴിഞ്ഞിട്ട് പോവും, വന്നിട്ട് തുടയ്ക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പം ഇന്ന് എന്തായാലും എല്ലാ പണികളും കഴിഞ്ഞ് നല്ലോണം ഫ്രീ ആയിട്ടിരുന്നു. എൻ്റെ വീഡിയോ ഒക്കെ സമാധാനത്തോടു കൂടി ഞാൻ എഡിറ്റ് ചെയ്തു, വോയിസ് കൊടുത്തു ഒക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ ചെന്നിട്ട് പബ്ലിക് ആക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പിന്നെ ഒരു അഞ്ച് മണി സമയത്താണ് ചെയ്യലുള്ളത്. ഒന്നാമത് നമ്മളത് അഞ്ച് മണി ആറ് മണീൻ്റെ ഉള്ളിലാണല്ലോ ഞാൻ വീഡിയോ ഇടലുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് കണ്ടന്നെ പിന്നെ ചെയ്യുള്ളൂ കേട്ടോ, സമയം തെറ്റണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ നന്ദുവിനെയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോന്നപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഫോൺ നനഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തില്ല. നന്ദു വന്ന് ഓനെ കയ്യും കാലൊക്കെ കഴുകിച്ചു, ഡ്രസ്സൊക്കെ മാറ്റി ഇതാക്കണേ. ഓനിന്ന് ഇഡ്ഡലിയും ദോശയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. കുറച്ച് മാവ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഓൻ അതൊന്നും വേണ്ട, ഈ ഒരു പൊതിക്കേക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഇന്നാളൊരു ദിവസം ഞാൻ കണ്ണനി അനുമോളെയൊക്കെ കൊണ്ട് പൂക്കോട്ടുംപാടത്തേക്ക് പോയെന്ന് ആ ഒരു സമയത്ത് നന്ദൂര് വാങ്ങിയതാണ്. ഓൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ബേക്കറിയിൽ നമ്മൾ ആ മധുരമുള്ള ചിപ്സ് ഇല്ലേ അതൊന്ന്, പിന്നെ ഈ ഒരു തൊപ്പി കേക്ക്, പിന്നെ നമ്മളെ ഈ ഒരു പൊതിക്കേക്ക്, അങ്ങനെയൊക്കെയാണ് ഓന് ഇഷ്ടമുള്ളത് കേട്ടോ. ഓൻ എല്ലാത്തിനോടൊന്നും ഇഷ്ടമല്ല, എണ്ണക്കടികളായാലും അങ്ങനെ എല്ലാത്തിനോടൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അങ്ങനെ രണ്ടെണ്ണം അതും പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ കളറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും വന്ന് റെസ്റ്റ് എടുക്കുക തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് ഫുള്ള് റെസ്റ്റ് ആയിരുന്നു തന്നെ പറയാം. അപ്പോൾ ഞാൻ വന്ന് വീഡിയോസൊക്കെ കാണുമായിരുന്നു. അപ്പോൾ അനുമോള് വന്നിട്ടുണ്ട്. അപ്പോൾ അനുമോള് വന്നിട്ട് ഇതാ അമ്മേൻ്റെ വയറുമ്മ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം സ്കൂളത്തെ കഥകളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കണ്ണൻ വന്നിട്ടില്ല കേട്ടോ. കണ്ണൻ അഞ്ചു മണീൻ്റെ ബസ്സിനാണ് വരിക. അനുമോള് പിന്നെ നടന്ന് വരാനുള്ളതുള്ളല്ലോ. അപ്പോൾ ഓള് വന്നേക്ക് ഓളെ പൊട്ടുതാ എൻ്റെ നെറ്റിയും ഇട്ടാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു പൊട്ടോളെ തുണക്കാരത്തി കൊടുത്തതാണ് പറഞ്ഞു. കളിച്ച സമയത്ത് അനുമോളെ പൊട്ട് പോയി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് തന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ നെറ്റിയിലിട്ടെന്ന് എനിക്ക് ആ ഒരു പൊട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വെള്ള. അപ്പോൾ ഇതാ ഞാൻ പിന്നെ നീച്ച് വന്ന് അപ്പോൾ അനുമോക്കുള്ള ചായയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ചായ ഒന്നും വേണ്ട, വെള്ളം അവള് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഇതാക്കണ വെറുതെ നുള്ളി പൊട്ടിച്ചിട്ടുമൊക്കെ ചെയ്തിട്ടുണ്ടോ. ചെറിയ കുട്ടികളെ തിന്നും പോലെയൊക്കെയാണ് ചെയ്യണത്. ഞാൻ നന്ദുവിന് രാവിലെ എങ്ങനെയാണ് ആക്കി കൊടുക്കട്ടോ, ഓന് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയാണ് ആക്കി കൊടുക്കുക. അപ്പോൾ സാമ്പാർ കുറച്ച് ഉണ്ട്, ചട്നി ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. അപ്പോൾ ഓക്ക് ഓളെ ഫേവറേറ്റ് അറിയാനുള്ളത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള സാമ്പാർ മുഴുവനും മോളെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ കണ്ണന് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഉണ്ട് അവിടെ. അപ്പോൾ കണ്ണൻ വന്നിട്ട് ഓൻ അതും കൂട്ടി കൊടുക്കണം. അപ്പോൾ അതിലത്തെ വെണ്ടയ്ക്കൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ ചോറ് തിന്നാൻ തോന്നും കേട്ടോ. ഇവിടെ അച്ചയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചമ്മന്തി അരച്ചതിക്ക് ഒരു ഉണക്കമീൻ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട അറിയും, അത്രയ്ക്ക് ഇഷ്ടമാണ് അച്ചയ്ക്കൊക്കെ. അപ്പോൾ ഓക്ക് അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ കണ്ണൻ വന്നു. പിന്നെ അതാക്കണേ കണ്ണനുള്ളത് രാവിലത്തെ പോലെ തന്നെ ഞാനത് നല്ലോണം കുഴച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നല്ല വേദനയാണ്, വിഴുങ്ങി വിഴുങ്ങിയാണ് വിടുന്നത്, വായിൽ എവിടെയും തട്ടിക്കണില്ല കേട്ടോ. അപ്പോൾ കണ്ണൻ വന്ന് കണ്ണിൻ്റെ ഡ്രസ് ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഓനും ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ചായ ആർക്കും നിർബന്ധമല്ല കേട്ടോ, നമ്മളെ നന്ദൂന് മാത്രം മതി. നന്ദൂനും അച്ഛയ്ക്കും അമ്മയ്ക്കും ഏട്ടനും മതി, എനിക്കും കണ്ണനും അനുമോക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനിതാക്കണ ഏട്ടൻ വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു കടി വേണമല്ലോ. അപ്പോൾ ഞാൻ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. നല്ല ദോശ മൊരിയിച്ചുകൊണ്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അതിലേക്ക് കറി വേണമെങ്കിൽ കറി കൂട്ടാം, ഇല്ലെങ്കിൽ പഞ്ചസാര കൂട്ടിയിട്ടോ ശർക്കര കൂട്ടിയിട്ടൊക്കെ കഴിക്കും കേട്ടോ വൈകുന്നേര സമയത്ത്. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ പാത്രങ്ങൾ കഴുകി എന്താ സോപ്പിട്ട് വെച്ചായിരുന്നു ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. പിന്നെ അത് ചുടൽ കഴിഞ്ഞിട്ടാണ് കഴുകിയെടുക്കണത്. അപ്പോൾ നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്താ പണിയെന്ന് പലരും ചോദിക്കലുണ്ടല്ലോ അല്ലേ. ചിലർക്കൊരു നിലയും വിലയില്ലാത്ത പണിയാണ് വീട്ടിലത്തെ അടുക്കള പണി എന്ന് പറയാനുള്ളത്. പക്ഷേ നമുക്ക് നല്ല നിലയും വിലയാണ് കേട്ടോ. പെണ്ണുങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല നിലയും വില തന്നെയാണ്. നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണികളുണ്ടാവും. പക്ഷെ ആ പണികൾ സന്തോഷത്തോടു കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പണിയും റിസ്ക്കുമായിട്ട് തോന്നൂല കേട്ടോ. അപ്പം അമ്മ താക്കണ വൈകുന്നേരം ആയപ്പോൾ ഒരു പണിയും കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പം തൊടിയിൽ ചേമ്പിന് മണ്ണിട്ടിട്ടും ചേമ്പ് കുഴിച്ചിട്ടിട്ടും അമ്മേനെ നേരെ അങ്ങനെ കഴിയും കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ പണി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് രണ്ടാളും മൂന്നാളും നിന്ന് എടുക്കാനുള്ള പണികളൊന്നുമില്ല. എനിക്ക് എടുക്കാനുള്ള പണികൾ തന്നെയുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയും കൂടി തരും, അങ്ങനെ പെട്ടെന്ന് തീരും. അപ്പം മക്കൾ വന്ന് ഒരു ലോഡ് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ അങ്ങനെ കുറേ കഴുകണം. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൊണ്ടു, നമ്മൾ ചെയ്യണ കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് റിസ്ക്കായിട്ട് തോന്നൂല. സന്തോഷത്തോടു കൂടി ചെയ്യണം. ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് റിസ്ക്കായിട്ട് തോന്നൂല.
അപ്പം അങ്ങനെ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ അന്ന് കുറച്ച് നേരം വൈകിയാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ അനുമോളെ തലയൊക്കെ ചീന്തിരിക്കുകയെന്ന്, നിറച്ച് പേനൊക്കെ ഉണ്ടായിട്ടുണ്ട് പനിയൊക്കെ മാറിയപ്പോഴേ. അപ്പോൾ ഈ പനി മാറിയിട്ട് തലവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറേ ദിവസമായി ചീന്തിയിട്ട്. അങ്ങനെ പേനയൊക്കെ എടുത്തു, നന്ദുവിൻ്റെ തല ചീന്തി, കണ്ണൻ്റെ തല ചീന്തി, അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ വന്ന് ഏട്ടന് ഇതങ്ങനെ പഞ്ചസാരയും ദോശയും മതിയായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ. കുളിച്ച് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം ഞാൻ കാപ്പിയാണ് ഉണ്ടാക്കി കൊടുക്കല്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല ചൂടായിരുന്നു, പിന്നെ ഞാൻ ചൂടാറ്റി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.